മുഹമ്മദ് അലി ഹാജി പതാക ഉയർത്ത റൂഹുൽ വറ രണ്ടായിരത്തി ഇരുപത്തിനാലിന്റെ മുട്ടം ഹസൻ ബസ്രി മുസ്ലിം ജമാഅത്ത് എസ് വൈ എസും എസ് നടത്തുന്ന വിപുലമായ പരിപാടിയുടെ ഔപചാരികമായ തുടക്കം കുറിച്ചുകൊണ്ട് സമസ്തയുടെ പതാക വാനിലേക്ക് ഉയർത്തുന്നു ബഹുമാനപ്പെട്ട നമ്മുടെ സ്വാഗത സംഘത്തിന്റെ ചെയർമാൻ മുഹമ്മദ് അലി ഹാജി. അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, ലാ ഇലാഹ ഇല്ലല്ലാഹ്, അല്ലാഹു അക്ബർ.
മുട്ടം ഹസനുൽ ബസരി മീലാദ് കാമ്പയിൻ റൂഹുൽ വറാ ഇരുപത്തിനാലിന് തുടക്കമായി. സംഘാടക സമിതി ചെയർമാൻ എം കെ മുഹമ്മദ് അലി ഹാജി പതാക ഉയർത്തിയതോടെയാണ് ഈ മാസം മുപ്പത് വരെ നീണ്ടു നിൽക്കുന്ന ക്യാമ്പയിന് തുടക്കമായത്. വെള്ളിയാഴ്ച രാവിലെ നടന്ന മക്കാം സിയാറത്തിന് അബൂബക്കർ സഖാഫി കുഞ്ചില്ലം നേതൃത്വം നൽകി. വെള്ളിയാഴ്ച രാത്രി നടന്ന ഉദ്ഘാടന സംഗമം സയ്യിദ് ഷാഫി അൽബാ അലവി തങ്ങൾ ഉദ്ഘാടനം ചെയ്തു. ക്യാമ്പ് ഈ മാസം മുപ്പതിന് സമാപിക്കും.
നീ വിജയിപ്പിക്കണം റഹ്മാനെ. ഞങ്ങളെ എല്ലാ പരിപാടികളും നീ വിജയിപ്പിക്കണം റഹ്മാനെ. ഹബീബായ തങ്ങളെ സഹായം ഞങ്ങൾക്ക് ദുനിയാവിലും ആഖിറത്തിലും തരണം.